ഈ നാട് വിട്ടു പോയതോടെ എല്ലാം നിങ്ങൾ മറന്നു. പതിയെ പതിയെ നിങ്ങളുടെ ഓർമ്മകൾ നഷ്ടമായി. പക്ഷെ എൻ്റെ കാര്യം അങ്ങനെയല്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഇതെല്ലാ ലൂസേഴ്സിനും വേണ്ടി.
നമ്മൾ സത്യം ചെയ്തിരുന്നു.
സത്യം ചെയ്യും, അത് മരിച്ചിട്ടില്ല. എന്നെങ്കിലും അതിവിടെ തിരിച്ചു വന്നാൽ അന്ന് നമ്മളും ഇവിടെ ഉണ്ടാവണം.
അവൻ തിരിച്ചു വന്നു.
Pennywise,
ആ ക്ലൗൺ.
എൻ്റെ അവസ്ഥ ഇനി ആർക്കും ഉണ്ടാവരുത്. മോനെ, മോനെ അവിടെ നിൽക്കേ. അവനെ വിട്ടേക്ക്.
ഇരുപത്തേഴ് വർഷമായി നിങ്ങൾക്കായി കാത്തിരിക്കുകയായിരുന്നു. ചിന്തകളിൽ മുഴുകുകയായി, മനസ്സ് പിടയ്ക്കുകയായിരുന്നു.
നമ്മളിത് അവസാനിപ്പിക്കണം, എല്ലാവർക്കും വേണ്ടി.
നമ്മുടെ എല്ലാവരുടെയും മരണം ഞാൻ കണ്ടു. നമ്മുടെ നാശമാണ് അതിന്റെ ലക്ഷ്യം. ഇത്തവണ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
നീ പറഞ്ഞ കള്ളം അതാണ് എന്നെ ഇങ്ങനെ ആക്കിയത്. നീ പറഞ്ഞ കള്ളം അതാണ് എന്നെ ഇങ്ങനെ ആക്കിയത്.